ഈ ഒരു ഐറ്റത്തിന്റെ പ്രത്യേകത വീട്ടിലെ ഏറ്റവും കുറഞ്ഞ ചേരുവ മതി, ഏറ്റവും കുറഞ്ഞ ടൈം മതി ഉണ്ടാക്കിയെടുക്കാൻ, അപാര ടേസ്റ്റുമാണ്. ഒരിക്കൽ ഉണ്ടാക്കിയാൽ പിന്നെ എന്നും ഇതന്നെ ആയിരിക്കും. ഒരു പാനിലേക്ക് 1 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ച് അതിലേക്ക് കുറച്ച് അണ്ടിപ്പരിപ്പും ഉണക്കമുന്തിരിയും ഇട്ടിട്ടൊന്ന് വറുത്ത് കോരിയെടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് 1 കപ്പ് പാലൊഴിച്ച് കൊടുക്കാം. പാൽ ഏകദേശം ചൂടായിട്ട് വരുന്ന സമയത്ത് ഒരു ബൗളിലേക്ക് 1 ടേബിൾ സ്പൂൺ അരിപ്പൊടി ഇട്ടിട്ട് അര കപ്പ് പാലും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് കട്ടയൊന്നുമില്ലാതെ നന്നായിട്ടൊന്ന് കലക്കിയെടുക്കാം. മധുരത്തിന് ആവശ്യമായിട്ടുള്ള 3 ടേബിൾ സ്പൂൺ പഞ്ചസാരയും നല്ലൊരു ഫ്ലേവറിന് വേണ്ടിയിട്ട് 3/4 ടീസ്പൂൺ ഏലക്കാപ്പൊടി കൂടി ചേർത്ത് കൊടുക്കാം. ഇനി പാല് നന്നായിട്ട് തിളച്ച് വന്നാൽ നേരത്തെ കലക്കി വെച്ചിട്ടുള്ള ആ ഒരു അരിപ്പൊടിയുടെ മിക്സും കൂടെ ഇതിലേക്ക് ചേർത്ത് ഒന്ന് വേവിച്ചെടുക്കാം. ഒരുപാട് കട്ടിയിട്ട് പോകണ്ട കേട്ടോ, ചെറിയൊരു ഒന്ന് കുറുകി കിട്ടിയാൽ മതിയാവും. കുറച്ച് ലൂസായിട്ടാണ് ബാറ്റർ വേണ്ടത്. അരിപ്പൊടിയൊക്കെ ഒന്ന് വെന്ത് വന്നാൽ ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഇതൊന്ന് തണുക്കാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കാം. ഈ ഒരു സമയം തന്നെ ഒരു പാനിലേക്ക് കുറച്ച് അവിലിട്ടിട്ടൊന്ന് വറുത്തെടുക്കുന്നുണ്ട്. ബാറ്റർ ചൂടാറിയതിന് ശേഷമാണ് കേട്ടോ സെർവ് ചെയ്യേണ്ടത്. അതുപോലെ തന്നെ അവിൽ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്ന സമയത്ത് സെർവ് ചെയ്യുന്ന സമയത്ത് മാത്രം ഇട്ട് കൊടുത്താൽ മതി, അല്ലെങ്കിൽ കട്ടിയിട്ട് പോവും. നട്ട്സും അവിലൊക്കെ ഇട്ടിട്ട് മിക്സ് ആക്കിയിട്ട് സെർവ് ചെയ്യാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള അടിപൊളി പലഹാരമാണ്. ട്രൈ ചെയ്ത് നോക്കുക. ഇതുപോലുള്ള ഈസി റെസിപ്പികൾക്ക് Pepper hut follow ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. Thank.